mohanlal ഉം സംവിധായകൻ ഭദ്രനും വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്തകൾ കുറച്ചു നാളുകൾക്ക് മുമ്പേ തന്നെ സജീവമാണ്. ഈ അടുത്തിടയ്ക്കായിരുന്നു ഭദ്രനും mohanlal ഉം ഒന്നിച്ച ഏറ്റവും ഗംഭീര ചിത്രമായ spadikam എന്ന ചിത്രത്തിന്റെ റീമാസ്റ്റർ വെർഷൻ തിയേറ്ററിലേക്ക് എത്തിയത്. അതൊരു ബിഗ് ഹിറ്റായി മാറുകയും ചെയ്തു. അങ്ങനെ നിൽക്കുമ്പോഴായിരുന്നു mohanlal ഉം bhadran എന്ന സംവിധായകനും വീണ്ടും ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ വലിയ രീതിയിൽ സജീവമായത്. കൂടാതെ ചില അഭിമുഖങ്ങളിലും അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് അറിയിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഈ വാർത്തകളെക്കുറിച്ചൊന്നും കേട്ടതുമില്ല. നാല് വർഷത്തിലേറെ ചർച്ച തുടങ്ങിയ സിനിമയാണ് ഇതെന്ന് bhadran പറയുകയും ചെയ്തിരുന്നു. പുതിയ ചിത്രത്തിനായി mohanlal താടിയെടുക്കുമെന്ന് പറഞ്ഞ അദ്ദേഹം നിലവിലെ mohanlal ഇനെ കണ്ട് മടുത്തില്ലേ എന്നും ചോദിച്ചു. ലിജു ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രത്തിൽ mohanlal അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. അതിനുശേഷം വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയുമായി. എന്നാൽ പിന്നീട് ഭദ്രനും mohanlal ഉം ഒന്നിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രത്തെക്കുറിച്ച് ഒരു അപ്ഡേറ്റും പുറത്തു വന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റുമായി സാക്ഷാൽ bhadran തന്നെ എത്തുകയും ചെയ്തു എന്നതാണ് ആരാധകർക്ക് കൗതുകം ജനിപ്പിക്കുന്നത്. ഒരു ലൈവ് സെക്ഷനിലായിരുന്നു ഭദ്രന്റെ ഈ വാക്കുകൾ എത്തിയത്. mohanlal ഉമായി ചേർന്നുള്ള തന്റെ സിനിമ ഒരുങ്ങാൻ പോവുകയാണ്. ഈ വർഷം അവസാനത്തോടുകൂടി ഈ ചിത്രം തുടങ്ങുമെന്നാണ് bhadran ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരു power packed content oriented love action emotion ഒക്കെ കൂടിക്കലർന്ന ഒരു ചിത്രമായിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഇത് ഒരു പെർഫോമൻസ് ഓറിയന്റഡ് സിനിമ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ mohanlal ഇന്റെ ബെസ്റ്റ് ആക്ടിംഗ് സ്കില്ല് ഈ ചിത്രത്തിലൂടെ ഷോക്കേസ് ചെയ്യും എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് mohanlal ഇൽ നിന്നും ഈ അടുത്ത കാലത്ത് മിസ്സായത്, അതൊക്കെ ഈ ചിത്രത്തിലേക്ക് കൊണ്ടുവരാൻ bhadran ഉദ്ദേശിക്കുന്നു. ഭദ്രന്റെ സിനിമ അങ്ങനെയുള്ള സിനിമയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയാണ്. ഒരു എഫ് ബി ലൈവിലായിരുന്നു കഴിഞ്ഞ ദിവസം bhadran ഈ കാര്യത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞത്. mohanlal ഉം ഭദ്രനും ഒന്നിക്കാൻ പോകുന്ന ഒരു ഗംഭീര സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്ന്. നേരത്തെ ഈ ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ bhadran പറഞ്ഞിരുന്നു. ഒരു റോഡ് മൂവി ഗണത്തിൽപ്പെടുന്ന ചിത്രമാണെന്നും ഉള്ള രീതിയിലൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചത്. എന്നാൽ അതുതന്നെയാണോ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന mohanlal സിനിമ എന്ന് വ്യക്തമല്ല. പക്ഷേ mohanlal ഉമായി ചെയ്യാൻ പോകുന്ന ചിത്രം ഒരു പവർ പാക്ക്ഡ് കണ്ടന്റ് ഓറിയന്റഡ് ലവും ആക്ഷനും ഇമോഷനും ഒക്കെ വരുന്ന ഒരു ചിത്രമായിരിക്കും അദ്ദേഹം ചെയ്യാൻ പോകുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് കേട്ട ആരാധകർക്ക് വലിയ രീതിയിലുള്ള ഒരു ആകാംക്ഷ ജനിച്ചിട്ടുണ്ട്.